How can we use regret positively?
ഒന്ന്, നമ്മൾ ആദ്യം തന്നെ തിരിച്ചറിയണം, റിഗ്രറ്റ് നോർമലി ഹ്യൂമൻ ബീയിങ്ങിനുള്ളതാണ്, മനുഷ്യനുള്ളൊരു ഒരു വികാരമാണ്.
സത്യം സത്യം.
ഒന്ന്, നമ്മളതിനെ അംഗീകരിക്കുക, അല്ലെങ്കിൽ നോർമലൈസ് ചെയ്യുക എന്ന് പറയും.
ഉം. ഉം.
പിന്നെ നമ്മളതിനൊന്ന് എക്സ്റ്റേണലൈസ് ചെയ്യുക.
ഉം.
അതായത് ഓക്കെ, ഞാൻ റിഗ്രറ്റിനെ നമ്മളൊന്നെങ്കിൽ വേറൊരാളുടെ അടുത്ത് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അതിനെ പറ്റിയിട്ടൊന്ന് എഴുതി വയ്ക്കുക, ഒരു സോർട്ട് ഓഫ് ജേണൽ എഴുതുന്ന പോലെയൊക്കെ, okay this is what happen, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു വികാരം ഞാൻ ഞാൻ ക്യാരി ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ എവിടെയെങ്കിലും എഴുതി വയ്ക്കുക.
ഉം. ഉം. ഉം.
മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് നമ്മളതിനെ use it as a data. കാരണം ഈ പ്രോസസ്സ് നമ്മളെ പഠിപ്പിക്കും കുറേ കാര്യങ്ങൾ.
ഉം. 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 ഉം.
ഇപ്പോൾ ലിജിൻ അന്ന് അന്ന് കാലത്ത് അന്നൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യായിരുന്നു എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു കാലത്ത് ഞാൻ പൈസ സേവ് ചെയ്തില്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ എന്തുകൊണ്ട് സേവ് ചെയ്യാതിരുന്നു, അല്ലെങ്കിൽ എന്തായിരുന്നു എൻ്റെ സാഹചര്യം, അതിന് നമുക്ക് ഒത്തിരി കൂടി ഡീപ്പായിട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബെറ്റർ ഡിസിഷൻസ് മുന്നോട്ടെടുക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ അത് ഏത് പൈസ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞത് ഇപ്പോൾ റിലേഷൻഷിപ്പിലായിക്കോട്ടെയൊക്കെ, ചിലപ്പോൾ നമ്മളുടെ ഒരു പെട്ടെന്നുള്ള എടുത്തുചാട്ടം കൊണ്ട് നമുക്ക് റിലേഷൻഷിപ്പിൽ ബ്രേക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ പല ആൾക്കാരായിട്ടുള്ള ബന്ധങ്ങളിൽ അകൽച്ച ഉണ്ടാവാം.
ശരിയാണ്, അതെ. ആ ആ യെസ് യെസ്. ആ. ഉം.
പക്ഷേ അത് നമ്മളെ ഹോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഹോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗോ ബാക്ക്.
ഉം. ഉം.
ചിലപ്പോൾ നമുക്കൊന്ന് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമായിരിക്കാം, നമുക്കൊന്ന് ഒന്ന് ഒന്ന് താന്ന് കൊടുക്കേണ്ടി വരുമായിരിക്കാം.
ഉം. ഉം. ഉം.
പക്ഷേ അതിൽ നിന്ന് കിട്ടാവുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ട്, അതിൽ നിന്ന് കിട്ടാവുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് അതൊരു ലേണിംഗ് ആണെന്നാണ് പറയണത്.